വേറെ ഒരു മന്ത്രവുമല്ല. ഓം വാരാഹി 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 വാർത്താളി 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 ഓം വജ്രകോശ വാരാഹിയേ നമ പറഞ്ഞ കുടുംബത്തിലെ സ്ത്രീകൾക്കെല്ലാം 25 വയസ്സ് കഴിഞ്ഞതിന് ശേഷം കാഴ്ചശക്തി പോവും. പുരുഷന്മാരെല്ലാവരും നശിഞ്ഞു പോവും.
രാജലക്ഷ്മി മേഡം, സപ്തമാതൃക്കളിൽ അഞ്ചാമതായ വാരാഹി അമ്മ. ഈ വാരാഹി അമ്മ കടങ്ങൾ മാറാനും നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ നേടാനും ഒക്കെ നമ്മൾ വളരെ ശക്തമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗം ഫലം കിട്ടും. അന്തിക്കാട് ആലുംതാഴത്തുള്ള ആ ക്ഷേത്രത്തിൽ ഈ വരാഹി ദേവീനെ പറ്റി ഐതിഹ്യങ്ങളുണ്ട്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
പറയാം. വരാഹിയമ്മ അന്തിക്കാട് ആലും താഴം എന്ന് പറയുമ്പോൾ ആലിൻ്റെ താഴത്താണ് അമ്മ ആദ്യം ഇരുന്നത്. അതാണ് ആലും താഴം ക്ഷേത്രം എന്ന് പറയുന്നത്. അന്തിക്കാടെന്ന് പറയുന്ന അവിടെ ഒരു സ്ഥലമാണ്. അതായത് തൃപ്രയാറ് ഭഗവാന്റെ അടുത്തുനിന്ന് ഒരു 8 കിലോമീറ്ററെങ്കിലും, ഉദ്ദേശമാണ് ഞാൻ പറയുന്നത്, 8 കിലോമീറ്റർ പോകുമ്പോൾ വലിയൊരു പാടം ആയിട്ടാണ് കാണുന്നത്. ആ പാടത്തിൻ്റെ നടുക്ക് അമ്മ ഇരിക്കുന്നതായിട്ടാണ് ഞാൻ പോയി കണ്ടിരിക്കുന്നത്. അവിടുത്തെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കുറേ അധികം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിവുള്ളത് ഞാൻ പറയാം. അതിലെ ഈ അന്തിക്കാട് ക്ഷേത്രത്തിൽ ക്ഷേത്രം ഉണ്ടാവുന്നതിന് മുമ്പ് അമ്മ തഞ്ചാവൂരിന്ന് ഒരു ദേവി വന്നെന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെയാണ്. തഞ്ചാവൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അമ്മ വന്നു. വന്നിട്ട് അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അമ്മ അങ്ങനെ എല്ലാ ദേശത്തും ആ സ്ഥലത്തൊക്കെ കറങ്ങി കറങ്ങി നടക്കുമായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ്റെ വസ്തുവകകളാണ് അവിടുത്തെ എന്നാണ് അറിയണത്. ഈ പാടം മുതലായ വസ്തുക്കളൊക്കെ ഒരു ബ്രാഹ്മണരുടെ ആയിരുന്നു. ഈ ബ്രാഹ്മണർക്ക് കുലദേവതകളൊക്കെ ഉണ്ടല്ലോ, വച്ചു പൂജയൊക്കെയുള്ള വീടാണ്. അവിടേക്ക് അമ്മ ഒരു ദിവസം കയറി ചെന്നെന്നാണ് അറിവ്. അപ്പോൾ അവിടുത്തെ അവർ പറഞ്ഞു, ഞങ്ങളുടെ ദേവിക്ക് വെച്ച നിവേദ്യം, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ഇതിൽ വല്ല തെറ്റും ശരിയോ അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ദേവിക്ക് വെച്ച നിവേദ്യം കഴിക്കണ സമയത്താണ് അമ്മ അവിടെ ചെന്നത്. അതവര് ഇവരെ വിളിച്ചറിയിക്കുകയും ഇതിൻ്റേതായ കുടുംബക്കാരെ വിളിച്ചറിയിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ അമ്മയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ വരുന്നത്. അമ്മയ്ക്ക് നിവേദ്യങ്ങൾ വേണ്ടേ? ഇങ്ങനെ ഒരു അമ്മ വന്നേ ആർക്കും അറിയില്ലല്ലോ. അങ്ങനെയാണ്. അപ്പൊ ഈ ആലിൻ്റെ താഴത്തമ്മ ഇരിപ്പുറപ്പിച്ചെന്നാണ് അറിയണത്. ആ ആലൊക്കെ ഒടിഞ്ഞു പോയി ആ ആലൊക്കെ.
അപ്പോൾ ഈ അമ്മ ഈ കുടുംബക്കാരെ സ്ഥലം കൊടുക്കാഞ്ഞിട്ടോ എന്തോ, ബ്രാഹ്മണരാണല്ലോ, അവരുടെ ഇതിൽ നിന്ന് സ്ഥലം മേടിക്കാനായിട്ട് ബുദ്ധിമുട്ടി അമ്മയ്ക്കൊരു ക്ഷേത്രം ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് പറയുന്നത്.
ഉം.
ആ കുടുംബത്തിലെ, ഈ പറഞ്ഞ കുടുംബത്തിലെ സ്ത്രീകൾക്കെല്ലാം 25 വയസ്സ് കഴിഞ്ഞതിന് ശേഷം കാഴ്ചശക്തി പോവും.
ഉം. ഉം. അത് ശരി.
എല്ലാ സ്ത്രീകൾക്കും ആ കുടുംബത്തിലെ ആരൊക്കെ എവിടെയൊക്കെ പോയ സ്ത്രീകളുണ്ടോ അവർക്കൊക്കെ 25 വയസ്സിന് ശേഷം കാഴ്ചശക്തിയില്ല എന്നാണ്.
ഉം. ഉം. ഉം.
പുരുഷന്മാരെല്ലാവരും നശിഞ്ഞു പോകും.
ഉം. ഉം.
നശിഞ്ഞെന്ന് പറയുമ്പോൾ പിന്നെ വേറെ ഒന്നും പറയണ്ടല്ലോ, നശിഞ്ഞു പോകും.
അതെ. ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ കാര്യകാരണങ്ങൾ ചികഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉറപ്പിക്കാനാണ് കണ്ടത്.
ഉം. ഉം.
അങ്ങനെ ഇവർ കുറച്ച് സ്ഥലം കുടികിടപ്പായി കിട്ടിയെന്നാണ് അറിയണത്.
ഉം. ഉം.
ആ കുടികിടപ്പ് വസ്തുവിന് അമ്മയ്ക്ക് ഒരു ആല് വെച്ചിട്ട് അതിൻ്റെ താഴെ വെച്ച് അമ്പലം.
ഉം.
ഇപ്പം ഈ അമ്പലം സ്ഥിതി ചെയ്യേണ്ടത്തൊരാലുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ ചോദിച്ചു, ഈ ആലിൻ്റെ മുകളിൽ നിന്ന് വെള്ളം അമ്മയുടെ മേത്തേക്ക് വീഴില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, വെള്ളം വീഴും, മഴ പെയ്താൽ വിഗ്രഹത്തിലേക്ക് വെള്ളം വരും, ആലും താഴത്തല്ലേ ഇരിക്കണത് എന്ന്.
ഉം. ഉം. അതെ.
അപ്പം ഇത് ഞാൻ ചെല്ലുന്ന സമയം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കുള്ള നിവേദ്യങ്ങളും ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ ചെല്ലണത്.
ഉം.
എന്തൊക്കെയാണോ നമുക്ക് ആഗ്രഹം അതൊക്കെ മേടിച്ച് അമ്മയുടെ അടുത്ത് എത്താം നമുക്ക്.
ഉം. ഉം.
അപ്പം ഈ പാടത്തിൻ്റെ നടുക്കിരിക്കുന്ന ഈ അമ്മയുടെ അടുത്ത് നമ്മൾ അവിടെ എത്തുമ്പോൾ കാണുന്നത് ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടില്ല. ആ ടൈമിലാണ് നമ്മളവിടെ ചെല്ലുന്നത്.
ഉം. ഉം.
അപ്പം ഇവർ പറഞ്ഞു, ദീപാരാധന കഴിഞ്ഞിട്ട് നമുക്ക് ദേവി ഇറക്കി ഇങ്ങനെ ഇറങ്ങിപ്പോകും ദേവി എന്ന് വെച്ചാൽ ദേവി ഇറങ്ങുന്ന ഒരു ഐതിഹ്യമുണ്ട് അവിടെ.
ഉം. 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 ഉം.
ഈ സ്ഥലമൊക്കെ കറങ്ങി കാണണ്ടേ അമ്മയ്ക്ക്, പണ്ട് കണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ കറങ്ങി കാണാനായിട്ട് അമ്മ ഇറങ്ങും.
ഉം. ഉം. ഉം.
ആ ദേവി ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ മാറിയിരുന്ന് ഇവരോട് സംസാരവും ഇതൊക്കെ.
ഉം. ഉം.
അതിന് മുമ്പ് വരെ നല്ല ആർഭാടമായിട്ട് അമ്മ ഇറങ്ങുന്നത്, വെളിച്ചപ്പാട് നല്ല ഇത് അനുഗ്രഹം കിട്ടിയിട്ട് ഇറങ്ങുന്നതും അതിൻ്റെ കൂടെ അമ്മയെ കയ്യിലെടുത്ത് രണ്ടു പേര് അവരാരൊക്കെയാണെന്നൊന്നും ഞാൻ പരിചയപ്പെട്ടില്ല.
ഉം. ഉം.
കുറേ ചേട്ടന്മാരെയും അനിയന്മാരെയും ചേച്ചിമാരെയും അനിയത്തിമാരെയും ഒക്കെ അവിടെ കണ്ടു.
ഉം. ഉം.
പക്ഷെ നല്ല ഒരു ഭംഗിയാണ് ആ ക്ഷേത്രത്തിൽ നിന്ന് അമ്മ ഇറങ്ങുമ്പോൾ നമുക്ക് ശരീരത്തിന് നല്ലൊരു പവറാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ 10:30 മണിയാവും അമ്മ വരുമ്പോൾ. 7 മണിക്ക് പോണേ അമ്മ എല്ലാ വീടുകളുടെയും വാതിൽക്കൽ കൂടി നടന്ന് നടന്ന് അവിടെയൊക്കെ ഞങ്ങൾ പോരുമ്പോൾ വിളക്ക് ദീപം തെളിച്ചിരിക്കുക. എല്ലാ വീടിൻ്റെയും കടയിലും ഒക്കെ മുന്നിൽ വിളക്ക് തെളിച്ചിരിക്കുക.
ഉം. ഉം.
നിലവിളക്കല്ല, ചിരാതിൽ.
ചിരത്.
അപ്പം നിലവിളക്ക് തെളിച്ചിടവും ഉണ്ട്.
ഉം.
അപ്പം അമ്മയെ അവിടെയുള്ള ആ ജനങ്ങൾ അമ്മയുടെ ശക്തി എന്തുമാത്രം ഉണ്ട് അല്ലേ?
അതെ. ഉം.
അവരെ ആരാധിക്കുന്നു, അവർ ബഹുമാനിക്കുന്നു അമ്മയെന്ന് പറയുമ്പം ആ അമ്മയുടെ ശക്തി എന്തുമാത്രം ഉണ്ട് ഇല്ലേ?
ഉം. ഉം. ഉവ്വ്.
അതാണ്
അപ്പോൾ ഈ വാരാഹി അമ്മേനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്ര നടക്കാത്ത ആഗ്രഹങ്ങളാണെങ്കിലും നല്ല ആഗ്രഹങ്ങൾ അത് നമുക്ക് സാധിച്ചു കിട്ടും എന്ന് പറയാറുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ. അപ്പോൾ ഇത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ ഒന്നുകൂടി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി അതെ, എങ്ങനെയാണ് നമുക്ക് ആ ഒരു ആഗ്രഹ സഫലീകരണം?
വിശദമായിട്ട് പറയാം. ആഗ്രഹ സഫലീകരണം ഞാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാനിവിടെ പറഞ്ഞുതരാം.
ഉം.
അതായത് വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ചോറ്റാനിക്കര അമ്മയുടെ അടുത്തേക്ക് 36 കിലോമീറ്റർ കാർ ഓടിച്ചാലേ അവിടെ എത്തുള്ളൂ ഭഗവതിയെ കാണാൻ.
ഉം. ഉം.
അപ്പം ഈ വരാഹി അമ്മയെ നമ്മൾ കരാഗ്രേ വസതലക്ഷ്മി ജപിക്കൂലേ, അതുപോലെ അമ്മയെ എടുത്ത് കയ്യിൽ പിടിക്കും.
ഉം. ഉം. ഉം.
കിടക്കണ അവിടുന്ന് എഴുന്നേറ്റ് കയ്യും കാലും മുഖവും കഴുകി അവിടെ ഇരുന്ന് നമ്മളൊരു 10 മിനിറ്റ്, കൂടുതലൊന്നും പറയുന്നില്ല, 10 മിനിറ്റ് നമ്മൾ ആ അമ്മയെ എടുത്ത് അമ്മയുടെ മന്ത്രങ്ങൾ ജപിക്കുകയാണ്.
ഉം. ഉം. ഉം.
വേറെ ഒരു മന്ത്രവുമല്ല. ഓം വാരാഹി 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 വാർത്താളി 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 ഓം വജ്രകോശ വാരാഹിയേ നമ എന്ന് ജപിച്ചിട്ട് വജ്രകോശമാണ് നമ്മൾ ജപിക്കണത്.
ഉം. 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 ഉം.
അതിലൊക്കെ കോശം കോശം ഇതൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഞാൻ ജപിക്കുന്ന വജ്രകോശമാണ്.
ഉം. ഉം.
ഇത് വജ്രകോശം 108 എന്ന് പറയും.
ഉം.
ഇപ്പം ഞാൻ 108 അല്ല, അതിലധികം ജപിക്കുന്നുണ്ട്.
ഉം. ഉം.
എൻ്റെ കാര്യങ്ങൾ എന്താണെന്നൊന്നും ഞാൻ അമ്മയോട് പറയുന്നില്ല.
ഉം.
അമ്മേ എന്നെ രക്ഷിച്ചോളണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഉം. ഉം.
കാര്യകാരണ സഹിതം പ്രാർത്ഥിക്കുമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉവ്വ്.
ജനങ്ങളോട് നമ്മൾ പറയുമ്പോൾ അവർക്ക് അതുപോലെ പറഞ്ഞു കൊടുക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കും.
ഉം.
ചില കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ.
ഉം. ഉം.
അപ്പം ഇത് പീരീഡ്സ് ആയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാമോ എന്നൊക്കെ സംശയമുണ്ട്.
ഉം.
ഞാൻ ചോദിക്കണ, പീരീഡ്സ് ആയിരുന്നാലും ഞാനൊക്കെ ഒരു ഊണെടുത്ത് വയ്ക്കുമ്പോഴും എനിക്ക് മനസ്സിൽ ഈ അമ്മ വരും.
ഉം.
എല്ലാവർക്കും അങ്ങനെ വരില്ലേ?
ഉം.
ആ നമ്മൾ വിളിക്കുന്ന ദേവി നമ്മുടെ മനസ്സിലേക്ക് വരും. ഈ വരഹി അമ്മ, അമ്മേ ആ ഊണ് കഴിക്കുന്ന സമയത്ത് അമ്മേ ഈ അന്നം എന്നും എൻ്റെ മുന്നിലുണ്ടായിരിക്കണം എന്നുള്ള പ്രാർത്ഥന നമുക്കുണ്ടാവും.
അതെ. ഉം. ഉവ്വ്.
ഒരു മനുഷ്യനെ സങ്കല്പിച്ച് പറയുമ്പോൾ അവന് 3 നേരവും നന്നായിട്ട് ഭക്ഷണം പോട്ടെ, 2 നേരവും നന്നായിട്ട് ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് ഉറങ്ങാനും അവൻ്റെ ജോലി ചെയ്യാനും സന്തോഷമായിട്ട് ജീവിക്കാനും പറ്റിയ അവനാണ് ഭാഗ്യവൻ, അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇതൊന്നും പറ്റാതെ കുറേ പണവും തലയ്ക്ക് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ബാങ്കിൽ കുറേ പണവും ഇട്ടിട്ട് ജീവിക്കുന്നവർക്ക് സമാധാനമില്ല.
ഉം.
അപ്പം അതിൽ പറയാനുള്ളത് മെൻസസ് പീരീഡ്, അതായത് പീരീഡ്സ് ആകുമ്പോൾ അത് പ്രകൃതി നിയമമാണ്.
ഉം. ഉം. ഉം.
പ്രാർത്ഥിക്കാം, നമുക്ക് പുസ്തകമൊന്നും എടുത്തിട്ടല്ലല്ലോ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കാം.
ഉം.
അതിലൊന്നും നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പ്രാർത്ഥിക്കുക.
ഉം.
പേടിക്കാതെ പ്രാർത്ഥിക്കുക.
മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് പ്രാർത്ഥിക്കാതിരിക്കുക. ഇത് വൃത്തിയും ശുദ്ധിയുമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. രാവിലെ 4:30-ക്കും 4 മണിക്കും 7:30-ക്കും ഇടയ്ക്ക് പ്രാർത്ഥിക്കുക. രാത്രി 8 മണിക്ക് ശേഷം പ്രാർത്ഥിച്ചിട്ട് ഫുഡ് കഴിക്കുക. ഇതൊക്കെയാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്.
തീർച്ചയായും ഇതിനൊക്കെ ഫലം കിട്ടുന്നതാണ്.
ഫലം ഉറപ്പാണ്, 100% എൻ്റെ ജീവിതത്തിൽ ഉറപ്പാണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്നത് നമ്മുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളിലാണ്.
അതെ അതെ, സാമ്പത്തികമാണ് മനുഷ്യന് പണ്ടെങ്ങും ഇല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്.
അതെ അതെ
കാരണം പണ്ടൊക്കെ അരകല്ലും ഒരലും എല്ലാം ആട്ടുകല്ലും ഒക്കെയുള്ള കുടുംബമായിരുന്നു എൻ്റെ.
അതെ.
ഇന്നിപ്പോൾ എല്ലാം അലക്ക് മെഷീൻ, ഫ്രിഡ്ജ്, ഇത് അരക്കണ മെഷീൻ, അതുപോലെ മിക്സി എല്ലാം വന്നപ്പോൾ ഈ കല്ലൊക്കെ അവിടെ മാറ്റിയിട്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ പൈസയല്ലേ പോകുന്നത്. ഇതെല്ലാത്തിനും നമുക്ക് പണമാണ് അടച്ചുകൊണ്ടിരിക്കണേ. അന്നത്തെ മനുഷ്യൻ ചമ്മന്തി കൂട്ടി ചോറുണ്ണും. ഇന്നത്തെ മനുഷ്യൻ ചമ്മന്തി മാത്രമല്ല, ബീഫും എന്താ കുഴിമന്തിയും ചിക്കനും പൊറോട്ടയും ഇതൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ കഴിക്കണത്.
ചിക്കനും ഒക്കെ വേണം.
അപ്പം അന്നത്തെ മനുഷ്യൻ രാത്രി കാലങ്ങളിൽ കഞ്ഞിയും ചമ്മന്തിയും മതി.
അതെ.
ഇന്ന് ചോദിക്കും കഞ്ഞിയാണോ? കഞ്ഞി കുടിക്കണവരെ കഞ്ഞി എന്ന് വിളിക്കും, കളിയാക്കും. എൻ്റെ വീട്ടിലും കളിയാക്കുന്നുണ്ട്, എന്നെ കളിയാക്കും കഞ്ഞിയാണെന്ന്. അതാ.
നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.